എന്റെ അമ്മ എനിക്ക് അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുതരുന്ന ഡ്രസ്സിന്റെ കാര്യം ഓർത്തുപോലും ഒരിക്കൽ പോലും എനിക്കൊരു പുത്തൻ ഉടുപ്പിടാൻ എനിക്ക് അവസരം കിട്ടിയിട്ടില്ല സാർ. എനിക്ക് തോന്നുന്നു ഞാൻ എന്റെ കല്യാണ സൗഗന്ധികം എന്ന് പറഞ്ഞ സിനിമ 1996-ൽ, അതിലാണ് മണി ആദ്യമായിട്ട് എന്റെ സിനിമയിൽ അഭിനയിക്കുന്നത്. നിങ്ങളത് ടിവിയിൽ ഇപ്പോഴും കാണുന്നുണ്ടായിരിക്കും. അതുകൂട്ട് ഏതാണ്ട് 12 സിനിമയാണ് മണി എന്റെ കൂടെ അഭിനയിച്ചത്. അതില് കേരളത്തിലൊരു മിമിക്രി കലാകാരൻ എന്നുള്ള നിലയിലും ഒരു തമാശക്കാരൻ എന്നുള്ള നിലയിലുമൊക്കെ കല്യാണ സൗഗന്ധികത്തിലെ ആ കോമഡി ക്യാരക്ടറൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ നിറഞ്ഞു നിന്ന മണിയിലെ അസാമാന്യ പ്രതിഭ, വളരെ സീരിയസ് ആയ കഥാപാത്രങ്ങൾ മറ്റാരേക്കാട്ടിലും നല്ലപോലെ അഭിനയിക്കാൻ കഴിയുന്ന ഒരു അസാമാന്യ അഭിനയസിദ്ധിയുള്ള കലാകാരനാണ് ഇയാളെന്ന് തിരിച്ചറിഞ്ഞതിന്റെ പേരിലാണ് അന്ന് വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിലെ അന്ധഗായകനായ രാമുവിനെ അവതരിപ്പിക്കാൻ ഞാൻ മണിയെ തെരഞ്ഞെടുക്കുന്നത്. അന്ന് മലയാള സിനിമയിൽ പലരും എന്നോട് ചോദിച്ചു, മണി അത്ര സീരിയസ് ആയ ഒരു കഥാപാത്രം ചെയ്താൽ നിൽക്കുമോ? കാരണം മണിയെ കണ്ടാ ചിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. മണിയുടെ ഒരു ആഹാ എന്നുള്ള ചിരിയൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അത് വെച്ചിട്ട് ഒരു ഹാസ്യ കഥാപാത്രങ്ങളുടെ ഒരു ഏറ്റവും ജഗതി ചേട്ടനോ അല്ലെ പപ്പുവേട്ടനോ ഒക്കെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചിരിപ്പിക്കുന്ന, മാളച്ചേട്ടനോ ആ രണ്ടു മൂന്ന് പേര് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചിരിപ്പിക്കുന്ന കഥാപാത്രമായിട്ട് നിൽക്കുന്ന ഒരാളെ കൊണ്ട് കണ്ണു നിറയിക്കുന്ന അന്ധനായ രാമുവിനെ അവതരിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചവരൊത്തിരി പേരുണ്ട്. അതിന്റെ ഒരു ചലഞ്ചായിരുന്നു ഞാൻ ആ ചിത്രം. അതൊരു പരീക്ഷണ ചിത്രം തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നു ഇന്നും മലയാള സിനിമയില് മുടക്കുമുതലിന്റെ പത്തരട്ടി കിട്ടിയ, അങ്ങനെയാണല്ലോ നമ്മളെപ്പോഴും കൂട്ടേണ്ടത്. ഇപ്പൊ 100 കോടി ക്ലബ് എന്നൊക്കെ പറയുമ്പോൾ 50 കോടി രൂപ ചെലവാക്കിയിട്ട് 100 കോടി രൂപ കളക്ട് ചെയ്യുന്നത് കണക്കല്ലല്ലോ. വെറും 40 ലക്ഷം രൂപ ചെലവാക്കിയിട്ട് അന്ന് 4 കോടി കളക്ട് ചെയ്ത ചിത്രമായിരുന്നു വാസന്തി. അപ്പോ അത് പത്തരട്ടിയാണ് അല്ലേ? അങ്ങനെ പെർസെന്റേജ് കൂട്ടുമ്പോ മുടക്ക് മുതലിന്റെ പത്തരട്ടിയാണ് അത് വാസന്തി ലക്ഷ്മി. വാസന്തി ലക്ഷ്മിയും ആ ചിത്രം ഷൂട്ട് ചെയ്യുമ്പോൾ, അതിന്റെ ഓരോ ഓരോ സീനുകളും ഷൂട്ട് ചെയ്യുമ്പോൾ മണി ഞങ്ങളെ കരയിച്ചിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. നിങ്ങൾക്കറിയാം, അതിനകത്ത് ഈ ദാരിദ്ര്യത്തിന്റെ മൂർധന്യ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു കലാകാരന്റെ, ഒരു തെരുവ് ഗായകന്റെ കഥയാണ്. തെരുവിൽ പാടി തന്റെ വീട്ടിലെ അമ്മയ്ക്കും പെങ്ങന്മാർക്കും കിടപ്പായി കട്ടിൽ കിടക്കുന്ന രോഗിയായ അച്ഛനുമൊക്കെ ആഹാരം കൊണ്ട് കൊടുക്കേണ്ട അവസ്ഥ.
തന്നെ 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 എല്ലായിടത്തും തനിക്ക് പരിഹാസം മാത്രമാണ് കിട്ടുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അതിനെയൊക്കെ ചിരിയായി മാറ്റിക്കൊണ്ട് ജീവിച്ച ഒരു അന്ധ ഗായകനായിരുന്നല്ലോ അദ്ദേഹം. അവിടെ നാട്ടിലെ ഏറ്റവും വലിയ ഒരു ex-MP ആയ മുതലാളി തോമസ് മുതലാളിയുടെ പഴയ വസ്ത്രങ്ങളായിരുന്നു ഈ മണിയുടെ. അത് ആ സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം മണിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. തോമസ് മുതലാളി വരും ഡൽഹിയിൽ നിന്ന്. അപ്പൊ ഡൽഹിയിൽ നിന്ന് വരുമ്പോ പഴയ വസ്ത്രങ്ങളുണ്ടെങ്കിൽ ഇവന് കൊടുക്കും, അതിട്ടോണ്ടാണ് അവൻ പാട്ടിടുന്നത്. അപ്പൊ തൂക്കുപാലത്തിൽ കൂടി നടന്നു വന്ന് ഈ അലക്കുകാരി മണിയുടേതായ ഒരു തമാശ ഭാവത്തിൽ തന്നെയാണ് ഞങ്ങൾ ആ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. അലക്കുകാരിയോട് മണി ചോദിക്കുന്നുണ്ട്, തോമസ് മുതലാളി വന്നിട്ടുണ്ടല്ലേ, അത് നീ എങ്ങനെ അറിഞ്ഞടാ എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് അലക്കുന്ന തുണിയോട് കുത്തിപ്പിഴിയുമ്പോ അമ്മിണിയമ്മ കാണിക്കുന്ന ഒരു സ്നേഹമുണ്ടല്ലോ, ഒരു ബഹുമാനം, അത് കേട്ട ആ സ്വരം കേട്ടാ എനിക്കറിയാം ഇത് തോമസ് മുതലാളിയുടെ വസ്ത്രമാണ്. അങ്ങനെ തോമസ് മുതലാളിയുടെ വസ്ത്രം തോമസ് മുതലാളി വന്നിട്ടുണ്ടോ എന്ന് പറയുന്ന ആ സീന് എടുത്തിട്ട് ആ തൂക്കുപാലത്തിൽ നിന്ന് മണി ഇറങ്ങുമ്പോൾ ഞാൻ ഷോട്ട് കട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ ഇയാൾ പൊട്ടിക്കരയുകയാണ് മണി. ആ കണ്ണു നിറഞ്ഞൊരു സീക്വൻസ് ആയിട്ട് ലാസ്റ്റ് ഉള്ളത്. തോമസ് മുതലാളി വന്നില്ലെങ്കിൽ പിന്നെ ഉടുവസ്ത്രമില്ലല്ലോ അമ്മിണിയമ്മ, അതുകൊണ്ട് മുതലാളിയെ കാണാൻ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറയുന്ന സീക്വൻസിൽ മണി അവിടെ അത് ഒരു ഫീൽ ചെയ്ത് കരഞ്ഞാൽ മാത്രം മതി എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ മണി പൊട്ടിക്കരഞ്ഞു. അപ്പോ എനിക്ക് മനസ്സിലായി ഇയാൾ പെട്ടെന്ന് മനസ്സിൽ വിഷമവും സന്തോഷവും ഒക്കെ പെട്ടെന്ന് വരികയും കരയുകയും ഒക്കെ ചെയ്യുന്ന ആളാണ് മണി. എന്നെടുത്ത് വന്നിരുന്ന് പറഞ്ഞു, സാറേ ഞാൻ എന്റെ വീട്ടിലെ ബുദ്ധിമുട്ടും ദാരിദ്ര്യവും ഒക്കെ ഓർത്തുപോയി. എന്റെ അമ്മ എനിക്ക് അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുത്തരുന്ന ഡ്രസ്സിന്റെ കാര്യം ഓർത്തുപോയി. ഞാൻ 10ാം ക്ലാസ് വരെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരിക്കൽ പോലും എനിക്കൊരു പുത്തൻ ഉടുപ്പിടാൻ എനിക്ക് അവസരം കിട്ടിയിട്ടില്ല സാർ. ഇത് പറയുന്ന മണി നമ്മൾ ആലോചിക്കണം, അന്ന് നല്ല കാശുകാരനാണ് മണി. സിനിമയിലും മണിയുടെ നാടൻ പാട്ടൊക്കെ ഒത്തിരി ലക്ഷങ്ങൾക്ക് വിൽക്കുന്ന മണി സാമ്പത്തികമായിട്ട് വളരെ ഉയർന്ന അവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ആ ഒരു സീൻ അനുഭവിച്ചിട്ട് അഭിനയിച്ചിട്ട് മണി അനുഭവിച്ച ജീവിത യാഥാർത്ഥ്യങ്ങളിലോട്ട് മണി കടക്കുന്നതും അവനെ ചേർത്ത് പിടിച്ച് ആകെ വിഷമിച്ചു പോയിട്ട് ഞാനന്ന് ഷൂട്ടിങ് 2 മണിക്കൂർ നിർത്തി വെച്ചു. എന്റെ മനസ്സെല്ലാം വിതുമ്പി. അയാൾ അനുഭവിച്ച ദുഃഖങ്ങളും അയാൾ അനുഭവിച്ച ദാരിദ്ര്യവും ഒക്കെ പറഞ്ഞ് വിതുമ്പുന്ന ഒരു മനുഷ്യൻ, പച്ചയായ മനുഷ്യൻ. അതുകൊണ്ട് തന്നെയാണ് മണി വണ്ടിയിൽ പോകുമ്പോ റോഡ് സൈഡില് വെറും ഫ്ലെക്സ് അടിച്ചിട്ട് താഴെ കിടക്കുന്ന ഒരാളെ കണ്ടാൽ മണി അവിടെ ഇറങ്ങിയിട്ട് അവർക്കൊരു വീട് വെച്ചു കൊടുക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്ന ഒരു മനസ്സായതുകൊണ്ട്, ദാരിദ്ര്യം അനുഭവിക്കുന്ന ആൾക്കാരെ കണ്ടാൽ അങ്ങോട്ട് ചെന്ന് അവരെ സഹായിക്കുന്ന, സ്വന്തം കയ്യിൽ പൈസ ഇല്ലെങ്കിൽ കടം മേടിച്ച് സഹായിക്കുന്ന മാനസികാവസ്ഥ, അതൊക്കെയാണ് എന്നെ മണിയെ ഭയങ്കരമായിട്ട് ഒരു കലാകാരനപ്പുറത്തേക്ക് അയാളെ എന്നിലോട്ട് ഞാൻ അടുപ്പിക്കാൻ കഴിയും.